നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടക്കുന്ന ഹെൽത്തി കേരള ഇൻസ്പെക്ഷന്റെ ഭാഗമായി ഭക്ഷണശാലകളിൽ ആരോഗ്യ ശുചിത്വ പരിശോധന നടത്തി. ഹോട്ടലുകൾ, കൂൾ ബാർ, ബേക്കറികൾ, ഇതര സ്ഥാപനങ്ങൾ അടക്കമുള്ള സ്ഥാപനങ്ങളിലാണ് ശുചിത്വ പരിശോധന നടത്തിയത്. നിലമ്പൂരിൽ റെയിൽവേ അടിപ്പാത നിർമ്മാണം ആരംഭിക്കുന്നു. ഏപ്രിൽ 22-ാം തീയതി മുതൽ റെയിൽവേ ഗേറ്റ് വഴിയുള്ള ഗതാഗതം നിരോധിച്ചു. കലാകായിക സാംസ്കാരിക പ്രവർത്തനങ്ങൾ ലക്ഷ്യമാക്കി എവർ എടക്കര എന്ന പേരിൽ എടക്കര കേന്ദ്രമായി പുതിയ കൂട്ടായ്മ വരുന്നു. സംഘത്തിന്റെ ഉദ്ഘാടനം വ്യാഴാഴ്ച വൈകിട്ട് 6 മണിക്ക് നടക്കും. വയനാട് മണ്ഡലം UDF സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി വിവിധയിടങ്ങളിൽ റോഡ് ഷോ നടത്തി. റോഡ് ഷോയിൽ ആയിരങ്ങൾ പങ്കാളികളായി. വാർത്തകൾ വിശദമായി. ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടക്കുന്ന ഹെൽത്തി കേരള ഇൻസ്പെക്ഷന്റെ ഭാഗമായി നിലമ്പൂർ നഗരസഭാ പരിധിയിൽ ജില്ലാ ആശുപത്രി superintendent doctor Shinas Babu, medical officer doctor Praveena എന്നിവരുടെ നേതൃത്വത്തിൽ ശുചിത്വ പരിശോധന നടന്നു.
വഴിയോര ഭക്ഷണശാലകൾ, ഹോട്ടലുകൾ, തട്ടുകടകൾ, കൂൾബാറുകൾ, ജ്യൂസ് കടകൾ തുടങ്ങി നഗരപരിധിയിലെ വിവിധ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തി. പരിശോധനയിൽ വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഭക്ഷണം പാചകം ചെയ്തതിനും ആവശ്യമായ രേഖകൾ സൂക്ഷിക്കാത്തതിനും രണ്ട് സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകി. പകർച്ചവ്യാധികൾ തടയുന്നതിനെതിരെ ആവശ്യമായ മുൻകരുതലുകൾ എടുക്കുന്നതിനും കേന്ദ്ര പുകയില നിയമപ്രകാരമുള്ള ബോർഡുകൾ സ്ഥാപിക്കുന്നതിനും നിർദ്ദേശങ്ങൾ നൽകി. തുടർ പരിശോധനയും ലൈസൻസ് നിബന്ധനകൾക്ക് വിരുദ്ധമായ കാര്യങ്ങൾ കണ്ടെത്തിയാൽ തക്കതായ തുടർ നടപടികളും സ്വീകരിക്കുമെന്ന് പബ്ലിക് ഹെൽത്ത് അതോറിറ്റി ഡോക്ടർ ഷിനാസ് ബാബു അറിയിച്ചു. പരിശോധനയിൽ ഹെൽത്ത് ഇൻസ്പെക്ടർ പി അഞ്ജന, JHIമാരായ അനീഷ് കെ, വിനോദ് കുമാർ, വിജയലക്ഷ്മി PV, Jithin KG എന്നിവർ പങ്കെടുത്തു.
സംസ്ഥാന ആരോഗ്യ വകുപ്പ് ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാനത്ത് മുഴുവൻ നടത്തുന്ന ശുചിത്വ പരിശോധനയുടെ ഭാഗമായി വണ്ടൂർ ഹെൽത്ത് ബ്ലോക്കിലെ 6 പഞ്ചായത്തുകളിലും ഭക്ഷണശാലകളിൽ ആരോഗ്യ ശുചിത്വ പരിശോധന നടത്തി. ഹോട്ടലുകൾ, കൂൾ ബാർ, ബേക്കറികൾ, ഇതര സ്ഥാപനങ്ങൾ അടക്കം 87 സ്ഥാപനങ്ങളിലാണ് ശുചിത്വ പരിശോധന നടത്തിയത്.
പരിശോധന നടത്തിയതിൽ വൃത്തിഹീനമായ രീതിയിൽ ഭക്ഷണം കൈകാര്യം ചെയ്യുന്നത്, കൊതുകിന്റെ ഉറവിടം കണ്ടെത്തിയത്, വൃത്തിഹീനമായ പരിസരം, മാലിന്യം ശരിയായി സംസ്കരിക്കാത്തത്, പകർച്ചവ്യാധിക്ക് കാരണമായ സാഹചര്യം സൃഷ്ടിച്ചതടക്കം 10 സ്ഥാപനങ്ങൾക്ക് പ്രശ്ന പരിഹാരത്തിന് നോട്ടീസ് നൽകി. 36 സ്ഥാപനങ്ങൾക്കെതിരെ കേന്ദ്ര പുകയില നിരോധന നിയമപ്രകാരം നിയമ നടപടി സ്വീകരിച്ചു. പരിശോധനയ്ക്ക് വണ്ടൂർ ഹെൽത്ത് ബ്ലോക്കിലെ വിവിധ പഞ്ചായത്തുകളിൽ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ എന്നിവർ നേതൃത്വം നൽകി. വണ്ടൂർ പഞ്ചായത്തിൽ താലൂക്ക് ആശുപത്രിയിലെ health supervisor P Muhammad Ali, junior health ഇൻസ്പെക്ടർമാരായ പ്രഭാകരൻ M, R Sudheesh, Jaseer M M എന്നിവർ നേതൃത്വം നൽകി. വരും ദിവസങ്ങളിലും പരിശോധന തുടരുന്നതാണ് എന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു.
നിലമ്പൂരിൽ റെയിൽവേ അടിപ്പാത നിർമ്മാണം ആരംഭിക്കുന്നു. ഏപ്രിൽ 22-ാം തീയതി മുതൽ റെയിൽവേ ഗേറ്റ് വഴിയുള്ള ഗതാഗതം നിരോധിച്ചു.
നിലമ്പൂർ റെയിൽവേ അടിപ്പാത നിർമ്മാണം ആരംഭിക്കുന്നു. ഏപ്രിൽ 22-ാം തീയതി മുതൽ റെയിൽവേ ഗേറ്റ് വഴിയുള്ള ഗതാഗതം നിരോധിച്ചു. റെയിൽവേയും സംസ്ഥാന സർക്കാരും പദ്ധതി ചെലവ് തുല്യമായി വഹിക്കുന്ന നിലമ്പൂർ റെയിൽവേ അടിപ്പാതയുടെ നിർമ്മാണം ഏപ്രിൽ 22-ാം തീയതി മുതൽ ആരംഭിക്കും. അടിപ്പാതയുടെ റെയിൽവേ ഭാഗത്തിന്റെയും സമീപന ഭാഗത്തിന്റെയും ഡിസൈനുള്ള അംഗീകാരം ലഭിച്ചു. നിലവിലുള്ള റെയിൽവേ ഗേറ്റിലൂടെ നിർമ്മിക്കുന്ന അടിപ്പാതയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി റെയിൽവേ ഗേറ്റ് അടച്ചിടുന്നതിന് മലപ്പുറം ജില്ലാ കളക്ടർ നേരത്തെ തന്നെ അനുമതി നൽകിയിട്ടുള്ളതാണ്. ഗതാഗത നിയന്ത്രണത്തിന്റെ ഭാഗമായി കാളികാവ് ഭാഗത്ത് നിന്നും നിലമ്പൂരിലേക്കും തിരിച്ചുമുള്ള വാഹനങ്ങൾ പൂക്കോട്ടുംപാടം കരുളായി മലയോര ഹൈവേയിലൂടെ കരുളായി ജംഗ്ഷൻ വഴി കരുളായി മുക്കട്ട വഴി യാത്ര ചെയ്യേണ്ടതാണ്. റെയിൽവേ ഗേറ്റിനടുത്ത് താമസിക്കുന്ന പ്രദേശവാസികൾക്ക് നിലമ്പൂർ പൂക്കോട്ടുംപാടം റോഡും മുക്കട്ട കരുളായി റോഡും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ലിങ്ക് റോഡുകൾ വഴി യാത്ര ചെയ്യാവുന്നതാണ്. ഗതാഗത നിയന്ത്രണങ്ങൾക്ക് RTAയുടെയും ജില്ലാ കളക്ടറുടെയും അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. കേരള സർക്കാരിന്റെയും കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന്റെയും സംയുക്ത സംരംഭമായ കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് പദ്ധതിയുടെ നിർമ്മാണ ചുമതലയുള്ളത്. എറണാകുളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സുരഭി എർത്ത് മൂവേഴ്സിനാണ് അടിപ്പാതയുടെ നിർമ്മാണ കരാർ നൽകിയിട്ടുള്ളത്. 6 മാസത്തിനുള്ളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്.
കലാകായിക സാംസ്കാരിക പ്രവർത്തനങ്ങൾ ലക്ഷ്യമാക്കി എവർ എടക്കര എന്ന പേരിൽ എടക്കര കേന്ദ്രമായി പുതിയ കൂട്ടായ്മ വരുന്നു. സംഘത്തിന്റെ ഉദ്ഘാടനം വ്യാഴാഴ്ച വൈകിട്ട് 6 മണിക്ക് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ എടക്കരയിലൊരു പുതിയ കൂട്ടായ്മ പിറവിയെടുക്കുകയാണ്. എവർ എടക്കര എന്ന പേരിലുള്ള ആർട്സ് സ്പോർട്സ് കൾച്ചറൽ ഫോറം എന്ന ഒരു പുതിയ സംഘടന വിവിധ ലക്ഷ്യങ്ങളോടെ എടക്കരയിൽ പ്രവർത്തനം ആരംഭിക്കാൻ പോവുകയാണ്. ഈ വരുന്ന ഏപ്രിൽ 18-നാണ് അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നടക്കാൻ പോകുന്നത്. നമ്മുടെ നാട്ടിലുള്ള വിവിധ മേഖലയിൽപ്പെട്ട കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ജാതി, മത, വർണ്ണ, വർഗ വ്യത്യാസം കൂടാതെ വിവിധ മേഖലയിൽപ്പെട്ട ആളുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു സംഘാടനമാണ് എവർ എടക്കര നടത്തിയിട്ടുള്ളത്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനത്തിന് പൊലിമ കൂട്ടുന്നതിനായി പ്രശസ്ത ഗായകരായ കണ്ണൂർ ഷെരീഫ്, ഫാസില ബാനു നയിക്കുന്ന ടീമിൻ്റെ ഇശൽ നൈറ്റും പ്രസ്തുത ദിവസം 6:30 മുതൽ എടക്കരയിൽ പ്രത്യേകം സജ്ജമാക്കിയ മലബാർ ബൈക്സിന് സമീപം എടക്കരയിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ അരങ്ങേറാൻ പോവുകയാണ്.
PV Anwar MLA പരിപാടി ഉദ്ഘാടനം ചെയ്യും. പാലേമാട് വിവേകാനന്ദ പഠന കേന്ദ്രം കാര്യദർശി KR Bhaskaran Pillai, വ്യവസായി കാരാടൻ സുലൈമാൻ എന്നിവർ ചേർന്ന് ലോഗോ പ്രകാശനം നിർവഹിക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഗായകരായ കണ്ണൂർ ഷെരീഫും ഫാസില ബാനുവും നയിക്കുന്ന ഇഷൽ നൈറ്റും അരങ്ങേറും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് OT James, CI S Aneesh എന്നിവർ മുഖ്യാതിഥികളാകും. മേഖലയിലെ കലാ, കായിക, സാംസ്കാരിക രംഗങ്ങളിലെ പ്രവർത്തനങ്ങളാണ് സംഘടന പ്രധാനമായും ലക്ഷ്യമിടുന്നത്. അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ഉൾപ്പെടെയുള്ളവ കൂട്ടായ്മയുടെ കീഴിൽ സംഘടിപ്പിക്കുമെന്ന് എവർ എടക്കര ചെയർമാൻ റസാഖ് എരഞ്ഞിക്കൽ, ട്രഷറർ അനൂപ് ഇലവും തിട്ട, വൈസ് ചെയർമാൻമാരായ CT Saleem, PP Shafeeq, executive അംഗങ്ങളായ N Mujeeb, K Rasheed Ali, Ummer Valappan, CP Mujeeb എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നിലമ്പൂരിൽ റോഡ് ഷോയുമായി രാഹുൽ ഗാന്ധി. നിലമ്പൂർ മിനർവ പടിയിൽ നിന്ന് തുടങ്ങിയ റോഡ് ഷോ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു.
തങ്ങൾ അധികാരത്തിൽ വന്നാൽ ആശാവർക്കർമാർ, അംഗനവാടി ജീവനക്കാർ എന്നിവരുടെ ശമ്പളം ഇരട്ടിയാക്കുമെന്നും ദരിദ്ര വിഭാഗത്തിലെ വീട്ടമ്മമാർക്ക് ഓരോ വർഷവും 1 ലക്ഷം രൂപ വീതം അവരുടെ അക്കൗണ്ടിലേക്ക് നൽകും. ഭരണഘടനയെയാണ് നരേന്ദ്രമോദി ഏറെ ആക്രമിക്കുന്നതെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. സ്വാതന്ത്ര്യത്തിന് ശേഷമാണ് ഇന്ത്യ ഇന്ന് കാണുന്ന നേട്ടങ്ങൾ എല്ലാം ഉണ്ടാക്കിയത്. അത് നമ്മുടെ ഭരണഘടനയുടെ നേട്ടം കൂടിയാണ്. രാജ്യത്തെ എല്ലാ മേഖലയിലും തുല്യതയാണ് നിലനിൽക്കുന്നത്. ഇത് ഇല്ലാതാക്കാനാണ് BJPയും RSSും ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മമ്പാട് നടത്തിയ റോഡ് ഷോയ്ക്ക് ശേഷമാണ് രാഹുൽ ഗാന്ധി നിലമ്പൂർ മിനർവ പടിയിലെ റോഡ് ഷോയിലേക്ക് എത്തിയത്. നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്ന റോഡ് ഷോ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു.
A P Anilkumar MLA, KPCC general secretary Aryadan Shoukath, Muslim league Nilambur നിയോജക മണ്ഡലം president C H Iqbal, municipal committee president Poolakkal Abootty, KPCC അംഗം N A Kareem, Nilambur block Congress president Paloli Mehboob, A Gopinath ഉൾപ്പെടെ റോഡ് ഷോയിൽ അണിനിരന്നു.
വയനാട് മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി മൂത്തേടം പഞ്ചായത്തിൽ റോഡ് ഷോ നടത്തി. വല്ലടിമുണ്ട മുതൽ മൂത്തേടം അങ്ങാടി വരെയാണ് റോഡ് ഷോ നടത്തിയത്.
യുഡിഎഫ് നേതാക്കളായ P V Abdul Wahab MP, A P Anilkumar MLA, KPCC general secretary Aryadan Shoukath, DCC president V S Joy, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, എൻ എ കരീം, സി എച്ച് ഇഖ്ബാൽ തുടങ്ങിയവരും കൂടെയുണ്ടായിരുന്നു. യുഡിഎഫ് മൂത്തേടം പഞ്ചായത്ത് ഭാരവാഹികളായ പി അഷ്റഫ്, എൻ കെ കുഞ്ഞുണ്ണി, പി ഉസ്മാൻ, ജസ്മൽ പുതിയറ എന്നിവർ നേതൃത്വം നൽകി.
എൻഡിഎ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ അഹമ്മദിയ മുസ്ലിം ജമായത്തിന് കീഴിൽ വരുന്ന വാണിയമ്പലത്തെ മസ്ജിദ് ഫസിൽ സന്ദർശിച്ചു.
300-ഓളം കുടുംബങ്ങളാണ് അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന് കീഴിൽ ഈ മേഖലയിലുള്ളത്. ആചാരാനുഷ്ഠാനങ്ങളിൽ വൈവിധ്യം പുലർത്തുന്ന മുസ്ലിം വിഭാഗമാണ് അഹമ്മദിയർ. ഭാരതത്തിന്റെ സാംസ്കാരിക വൈവിധ്യത്തിന്റെയും ബഹുസ്വരതയുടെയും സത്ത ഉൾക്കൊള്ളുന്ന അഹമ്മദിയ സമൂഹത്തിന്റെ ഹൃദ്യമായ സ്വീകരണത്തിന് കെ സുരേന്ദ്രൻ നന്ദി പറഞ്ഞു.
ഏനാന്തി കുട്ടിക്കുന്ന് സമാജം നാലാം വാർഷികാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. വിവിധ കലാപരിപാടികളോടെയാണ് പരിപാടി നടത്തിയത്.
ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് ജിജോ മുരിങ്ങാപ്പുള്ളിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. വിനോദ് കുട്ടിക്കുന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. സമാജം president Narayanan, ward member V A Kareem, Balakrishnan, K T Rafeeq, Thasleem Peediyekkal, Saifu ചോലയിൽ, gents എന്നിവർ സംസാരിച്ചു. ഗ്രൂപ്പ് ഡാൻസ്, തിരുവാതിര, കുമ്പാട്ടം കളി, നാടൻ കളി, കൈകൊട്ടിക്കളി, സിംഗിൾ ഡാൻസ്, കരോക്കെ ഗാനങ്ങൾ എന്നീ പരിപാടികളും അരങ്ങേറി.
എരഞ്ഞിമങ്ങാട് ജിഎച്ച്എസ്എസിന്റെ 50-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സ്പോർട്സ് അക്കാദമിയുടെ നേതൃത്വത്തിൽ ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പ് ആരംഭിച്ചു. മലപ്പുറം ജില്ലാ football association vice president Rayan master ഉദ്ഘാടനം ചെയ്തു.
പിടിഎ പ്രസിഡന്റ് ഹാരിസ് ആട്ടീരി അധ്യക്ഷത വഹിച്ചു. ഹെഡ് മിസ്ട്രസ് റോഷ്നി ജോ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ PTA vice president U Askar, member Shanavas കളത്തിൽ, സീനിയർ അസിസ്റ്റന്റ് ബിന്ദു അഗസ്റ്റ്യൻ, കായികാധ്യാപകൻ P C Vinod, staff secretary Muhammad Shafi, SRG convener K V Joshi, SPC officer A Sajesh, Vijayabheri coordinator A Rasheed, SITC P Rafeeq, PTA അംഗങ്ങൾ തുടങ്ങിയവർ ആശംസകൾ നേർന്നു.
ലോകത്തിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഗ്രൂപ്പായ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ലോകോത്തര നിലവാരത്തിലുള്ള നവീകരിച്ച നിലമ്പൂർ ഷോറൂം ഉദ്ഘാടനം രാജ്യസഭാംഗം PV Abdul Wahab MP നിർവഹിച്ചു.
നിലമ്പൂരിലെ ആദ്യമായി മലബാർ ഗോൾഡ് വന്ന ദിവസം ഓർക്കുകയാണ്. ഇത്ര കുറഞ്ഞ കാലത്തിനുള്ളിൽ നിലമ്പൂരിൽ മാത്രമല്ല ലോകത്തെമ്പാടും വളർന്ന് പന്തലിക്കുന്ന രൂപത്തിൽ ശ്രീ അഹമ്മദിന്റെ നേതൃത്വത്തിൽ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട് സാധിക്കുകയും ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ പല ഭാഗങ്ങളെ എനിക്ക് സന്ദർശിക്കാൻ സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ലണ്ടനിൽ പോയപ്പോൾ അവിടെയും ഇപ്പോൾ 50,000 കോടി, 50,000 കോടി, 1.5 ലക്ഷം കോടി രൂപയുടെ ടേൺ ഓവർ ഉണ്ടാക്കിയ കമ്പനി എന്നുള്ള ബഹുമതി നേടുകയും ചെയ്തു. നമ്മുടെ കേരളത്തിലെ ഒരു കോഴിക്കോട് എന്നുള്ള ഒരു സ്ഥാപനം ഇന്ന് ലോകത്തെമ്പാടും എവിടെ പോകുമ്പോഴും നമുക്കൊക്കെ മനസ്സിൽ മലബാർ, മലബാർ എന്നുള്ള കേരളീയരുടെ, പ്രത്യേകിച്ച് ഈ മലബാർ ഭാഗത്തുള്ള ഒരു വികാരമാണ്. ആ വികാരത്തെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ മലബാറിലെ ജനങ്ങൾ ആദ്യം സ്വീകരിക്കുകയും പക്ഷെ പിന്നീട് അതിന്റെ സംശുദ്ധി 916 ഗോൾഡ് വേറെ യാതൊരു കോംപ്രമൈസും ഇല്ലാതെ, അതുപോലെ തന്നെ നികുതി പൂർണ്ണമായും അടച്ചുകൊണ്ട് ഒരു നിലക്കുള്ള 1% പോലോ അല്ലെങ്കിൽ ഒരു തരി പോലും ഒരു നിലക്കും ഗോൾഡില് അല്ലെങ്കിൽ അതിന്റെ വിലയില് കാര്യങ്ങളില് സംശുദ്ധിയിലൊക്കെ 916 അതിന് അതേ വിലക്ക് നാട്ടുകാർക്ക് കൊടുക്കാനും ആ വിശ്വാസ്യത നിലനിർത്താൻ സാധിച്ച ലോകത്തിന് മലബാർ ഗോൾഡ് നമ്പർ 1 ആയി മാറാനുള്ള കാരണം.
ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള ബ്രൈഡൽ പാർട്ടി വെയർ, നിത്യേന ഉപയോഗത്തിനുള്ള ആഭരണങ്ങൾ എന്നിവയ്ക്ക് പുറമെ ഏത് പ്രായത്തിലുള്ളവർക്കും ഏത് അവസരത്തിലും ഉപയോഗിക്കാവുന്നതും വിവിധ സംസ്കാരങ്ങൾക്ക് അനുയോജ്യവുമായ വിപുലവും ആകർഷകവുമായ ആഭരണ ശേഖരം പുതിയ ഷോറൂമിലുണ്ട്. ലോക നിലവാരത്തിലുള്ള ഷോപ്പിംഗ് സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. രാജ്യത്ത് എവിടെയും സ്വർണത്തിന് ഒരേ വിലയാണ് കമ്പനി ഈടാക്കുന്നത്. 10 പ്രോമിസുകൾ കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഓരോ ആഭരണങ്ങളുടെയും കൃത്യമായ പണിക്കൂലിയും stone weight, net weight, stone charge എന്നിവ രേഖപ്പെടുത്തിയതുമായ സുതാര്യമായ പ്രൈസ് ടാഗ്, ന്യായമായ പണിക്കൂലി ആഭരണങ്ങൾക്ക്. 14 രാജ്യങ്ങളിലെ ഏതെങ്കിലും ഷോറൂമുകളിൽ നിന്നും ആജീവനാന്ത ഫ്രീ മെയിന്റനൻസ്. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ സ്വർണത്തിനും ഡയമണ്ടിനും 100% മൂല്യം. സ്വർണത്തിന്റെ 100% പരിശുദ്ധി സാക്ഷ്യപ്പെടുത്തുന്ന HUID ആഭരണങ്ങൾ.
28 ലാബ് പരിശോധനകളിലൂടെ ഗുണനിലവാരം സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫൈഡ് ഡയമണ്ടുകൾ. എല്ലാ ആഭരണങ്ങൾക്കും ഒരു വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷയും ഉപഭോക്താക്കളുടെ ആവശ്യാനുസരണം ഇൻഷുറൻസും വാറണ്ടിയും കൂടുതൽ കാലത്തേക്ക് നീട്ടാനുള്ള സൗകര്യം, അംഗീകൃത സ്രോതസ്സുകളിൽ നിന്നും ഉത്തരവാദിത്തത്തോടെ ശേഖരിക്കുന്ന സ്വർണം, തൊഴിലാളികൾക്ക് ഏറ്റവും മികച്ച തൊഴിൽ അന്തരീക്ഷവും എല്ലാവിധ തൊഴിൽ ആനുകൂല്യങ്ങളും സംരക്ഷണവും നൽകിക്കൊണ്ടുള്ള പരിഗണന തുടങ്ങിയവയെല്ലാം ഈ പ്രോമിസുകളിൽ ഉൾപ്പെടുന്നു. മലബാർ ഗ്രൂപ്പിന്റെ പ്രാഥമിക പ്രതിബദ്ധതയായി ESGയെ കണക്കാക്കുകയും കമ്പനിയുടെ ലാഭത്തിന്റെ 5% സാമൂഹ്യ പ്രതിബദ്ധതാ പദ്ധതിയുടെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾക്കായി ചിലവഴിക്കുകയും ചെയ്യുന്നുണ്ട്. ആരോഗ്യം, പാർപ്പിടം, വിശപ്പ് രഹിത ലോകം, വിദ്യാഭ്യാസം, പരിസ്ഥിതി, സ്ത്രീ ശാക്തീകരണം എന്നിവയാണ് മലബാർ ഗ്രൂപ്പിന്റെ പ്രധാന CSR മേഖലകൾ. കമ്പനിക്ക് നിലവിൽ 14 രാജ്യങ്ങളിലായി 340-ലേറെ ഷോറൂമുകളുണ്ട്. കമ്പനിയുടെ ലാഭത്തിന്റെ 5% വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായി ചിലവഴിക്കുന്നുണ്ട്. Nilambur municipal chairman Mattummal Saleem, vice chairperson Aruma Jayakrishnan, KPCC general secretary Aryadan Shoukath, Nilambur വ്യാപാരി വ്യവസായി president Vinod P Menon, Nilambur merchant association president U Narendran, Nilambur നഗരസഭ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, വാർഡ് കൌൺസിലർ റഹ്മത്ത് ചുള്ളിയിൽ, മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് അബ്ദുറഹ്മാൻ ദാരിമി കൂറ്റമ്പാറ, ചെട്ടിയങ്ങാടി സുന്നി ജുമാ മസ്ജിദ് ഇമാം സാദിഖ് അലി മിസ്ബാഹി, ലിറ്റിൽ ഫ്ലവർ ഫൊറോന ചർച്ച് വികാരി ഫാദർ ജെയ്സൺ കുഴിക്കണ്ടത്തിൽ, നിലമ്പൂർ വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രം സുബ്രഹ്മണ്യൻ നമ്പൂതിരി, CPM area secretary E Padmakshan, BJP Palakkad മേഖല ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് TK Ashok Kumar, CPI Nilambur മണ്ഡലം secretary Mujeeb Rahman, Muslim League state working committee member KT Kunjan, rotary president Shanavas, Malappuram GST commissioner Brijesh, Malabar gold and diamonds executive director Shereej VS, Malabar gold and diamonds corporate head Abdul Jaleel R, Malabar gold and diamonds regional head Zubair MP, Malabar gold and diamonds zonal head Javed Mian KM, Nilambur showroom head Junais, management and staff അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.